Empuraan സിനിമേൻ്റെ ആദ്യ ദിവസത്തെ ഫൈനൽ പ്രീസെയിൽ കളക്ഷൻ അങ്ങനെ പുറത്തിറങ്ങിയിരിക്കുകയാണ്. കളക്ഷൻ അപ്ഡേറ്റിലൂടെ തന്നെ പോകാം നമുക്ക് ഒട്ടും സമയങ്ങളിൽ. നിമിഷം ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക stock studios YouTube channel. Empuraan cinema March മാസം ഇരുപത്തി ഏഴാം തീയതിയാണ് തിയേറ്റർ റിലീസിനായിട്ട് വരാൻ പോകുന്നത്. ഒരേ സമയത്ത് പല ഭാഷയിൽ ഡബ്ബ് ചെയ്തിട്ട് ഇന്ത്യയിൽ. അത് മാത്രമല്ല സിനിമ ഐമാക്സ് ഫോർമാറ്റിലും കൂടിയാണ് തിയേറ്റർ റിലീസിന് വരാൻ പോകുന്നത്. നമ്മുടെ മലയാളത്തിലെ ആദ്യ ഐമാക്സ് സിനിമയും കൂടിയാണ്. അങ്ങനെ കുറേ പ്രത്യേകതകൾ സിനിമയിലുണ്ട്. മൂന്ന് പ്രൊഡക്ഷൻ കമ്പനിയാണ് സിനിമ നിർമ്മിക്കുന്നത്. ലൈക്ക, അത് മാത്രമല്ല ഗോകുലം മൂവീസ്, ആശീർവാദ് സിനിമാസ്. അതുപോലെ തന്നെ നമ്മുടെ ദീപക് ദേവാണ് സിനിമയിൽ മ്യൂസിക് കമ്പോസ് ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു കംബാക്ക് പ്രൈം വേർഷനാണ് ട്രെയിലറിലൂടെ കാണാൻ സാധിച്ചത് നമുക്ക്, ബാക്ക്ഗ്രൗണ്ട് സ്കോറും മ്യൂസിക് ഡിപ്പാർട്ട്മെൻറ്റും. അത് മാത്രമല്ല നല്ല ഫോറിൻ കാസ്റ്റും നല്ല പവർഫുള്ളായ ഇന്ത്യൻ ആക്ടേഴ്സും ഒക്കെ ഉള്ള വലിയൊരു ഫോർമാറ്റിൽ വരുന്ന ബിഗ്ഗസ്റ്റ് മൂവി തന്നെയാണ് മലയാളത്തിലെ എമ്പുരാൻ എന്ന സിനിമ, ഒറ്റ വാക്കിൽ പറയാൻ സാധിക്കും. അത് മാത്രമല്ല സിനിമ ട്രെയിലർ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഹ്യൂജായ ആ ഒരു എക്സ്പെക്ടേഷൻസ് പിന്നെയും കൂടി വെച്ചിരിക്കുകയാണ് സിനിമയുടെ ഹൈപ്പ് വേറെ ലെവലിലോട്ട്. പല തിയറീസും ഇപ്പോഴും നടക്കുന്നുണ്ട്, ട്രെയിലർ ഡീകോഡിങ്ങും ഒക്കെ നടക്കുന്നുണ്ട് ഇതിനിടയിലായിട്ട്. എന്തായാലും നമുക്ക് പ്രീസെയിൽ കളക്ഷനിലോട്ട് തന്നെ പോകാം. നമുക്ക് സിനിമേൻ്റെ ബുക്കിംഗ് ആരംഭിച്ചത് ഇന്ന് ഇന്ത്യയിലെ ഓൾമോസ്റ്റ് രാവിലെ ഒമ്പത് മണിക്കായിരുന്നു. പല ബുക്കിംഗ് സൈറ്റും ക്രാഷ് ആയിരുന്നു ഈ ഒരു വലിയ രീതിയിലായിട്ടുള്ള കുത്തൊഴുക്ക് കാരണം ബുക്കിങ്ങിൻ്റെ. അതുകൊണ്ട് പലർക്കും ടിക്കറ്റ് പോലും എടുക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നു ഒരു പരിധി വരെ. എന്തായാലും ബുക്ക് my ഷോസിൽ ഇൻട്രസ്റ്റ് പരിശോധിക്കുകയാണെങ്കിൽ മലയാളത്തിൽ ഓൾമോസ്റ്റ് ആദ്യമായിട്ടായിരിക്കും ഇത്രയും വലിയൊരു ഇൻട്രസ്റ്റ് കാണാൻ സാധിക്കും നമുക്ക്. ഓൾമോസ്റ്റ് നാല് ലക്ഷത്തിനടുത്തോട്ട് പോവുകയാണ് സിനിമേൻ്റെ ഇൻട്രസ്റ്റ് മാത്രമായിട്ട് നമ്മുടെ മലയാളത്തിലെ എമ്പുരാൻ സിനിമ മാറിയും പോവുകയാണ്. അത് മാത്രമല്ല സിനിമയ്ക്ക് വേറെ റെക്കോർഡും കൂടിയുണ്ട്. ഇന്ത്യൻ സിനിമയിൽ ആദ്യമായിട്ടാണ് ഒരു മലയാള സിനിമയ്ക്ക് ഓൾമോസ്റ്റ് ഒരു മണിക്കൂറിൽ തന്നെ തൊണ്ണൂറ്റി മൂന്ന് കെ ടിക്കറ്റ്സ് ആണ് വിറ്റ് പോകുന്ന ആ ഒരു കാഴ്ച കാണാൻ സാധിച്ചത് ബുക്ക് my ഷോയിൽ മാത്രമായിട്ട്. എന്തായാലും മറ്റൊരു ഹിസ്റ്റോറിക്കൽ മൊമെൻറ്റും സിനിമ ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ ഒരുപാട് റെക്കോർഡാണ് സിനിമ നേടിയെടുത്തിരിക്കുന്നത് ഒരു ദിവസം കൊണ്ട് മാത്രം. നമ്മുടെ ലാലേട്ടൻ്റെ തന്നെ മികച്ച ഓപ്പണിംഗ് സിനിമയാണ് ഒടിയൻ എന്ന് പറഞ്ഞ സിനിമ. ആ സിനിമേൻ്റെയും കളക്ഷൻ മറികടന്നിരിക്കുകയാണ് നമ്മുടെ എമ്പുരാൻ സിനിമ. ഇപ്പോൾ നമ്മുടെ കേരള ബോക്സ് ഓഫീസിൽ തന്നെ ബിഗ്ഗസ്റ്റ് ഓപ്പണിംഗ് സിനിമയായി മാറിയിരിക്കുകയാണ് നമ്മുടെ എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമ. പക്ഷേ നമ്മുടെ ലിയോ സിനിമ എന്ത് പറ്റി? ലിയോ സിനിമ ലിയോ സിനിമേൻ്റെ കളക്ഷൻ നമുക്കറിയാം ഓൾമോസ്റ്റ് എട്ട് പോയിൻറ്റ് എട്ട് കോടിയാണ് സിനിമേൻ്റെ ടോപ്പ് പ്രീസെയിൽ കളക്ഷനായിട്ട്. പക്ഷെ നമ്മുടെ എമ്പുരാൻ സിനിമ ഓൾമോസ്റ്റ് ഇപ്പം നിലവിൽ എട്ട് പോയിൻറ്റ് പതിമൂന്ന് കോടീൻ്റെ അടുത്താണ് അപ്രോക്സിമേറ്റ് കളക്ഷനായിട്ട് സിനിമ നേടിയെടുത്തിരിക്കുന്നത് എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമ. അങ്ങനെ നോക്കുകയാണെങ്കിൽ വെറും ലക്ഷങ്ങളുടെ ഡിഫറൻസ് മാത്രമേ ഉള്ളൂ പ്രീസെയിൽ കളക്ഷനിൽ ലിയോ എന്ന സിനിമേനെ മറികടക്കുവാനായിട്ട്. എന്തായാലും വലിയ എക്സ്പെക്റ്റേഷൻസ് ആണ് സിനിമ മറികടക്കുമോ ഇല്ലയോ എന്ന്. നാളത്തെ കളക്ഷൻ കൂടി വരുമ്പോൾ ഉറപ്പായിട്ടും നമ്മുടെ പ്രീസെയിലിൻ്റെ കാര്യത്തിലും ലിയോ സിനിമേനെ മറികടക്കാൻ പോവുകയാണ്. ഈവൻ കർണാടകയിൽ മാത്രം അമ്പത് ലക്ഷം സോറി അമ്പത് ലക്ഷം എന്നല്ല ഉദ്ദേശിച്ചത്, അമ്പതിനായിരം ടിക്കറ്റ്സാണ് വിറ്റ് പോയിരിക്കുന്നത്. ഓൾമോസ്റ്റ് കർണാടകയിൽ നിന്ന് മാത്രം സിനിമയ്ക്ക് ഒന്നേ പോയിൻറ്റ് മുപ്പത്തിയാറ് കോടിയാണ് സിനിമ സപ്പോർട്ട് ചെയ്തിരിക്കുന്നത്.
അതിൽ ബാംഗ്ലൂരിൽ നിന്ന് മാത്രം സിനിമയ്ക്ക് ഒന്നേ പോയിൻറ്റ് ഇരുപത്തിരണ്ട് കോടി കാണാൻ സാധിക്കുന്നുണ്ട് നാനൂറ്റി എഴുപത്തി മൂന്ന് ഷോസിൽ. ഈവൻ തമിഴ്നാട്ടിലാണെങ്കിൽ സിനിമയ്ക്ക് നല്ല വരവേൽപ്പാണ് കാണാൻ സാധിക്കുന്നത്. ഓൾമോസ്റ്റ് അമ്പത് ലക്ഷത്തിലോട്ടടുത്ത് കളക്ഷൻ കാണാൻ സാധിക്കുന്നുണ്ട് സിനിമേന്റെ. അതുമാത്രമല്ല, സിനിമയ്ക്ക് വേൾഡ് വൈഡായിട്ട് എറൗണ്ട് ഗ്ലോബൽ കളക്ഷനായിട്ട് നിലവിൽ ഇരുപത്തിയേഴ് കോടി മറികടന്നിരിക്കുകയാണ് സിനിമേന്റെ പ്രീ സെയിൽ കളക്ഷൻ മാത്രമായിട്ട്. കേരളത്തിൽ ഓൾമോസ്റ്റ് എഴുപത് പെർസെൻറ്റേജ് ഒക്യുപ്പൻസിയിലാണ് നിലവിലെ കളക്ഷൻ കാണാൻ സാധിക്കുന്നത്, എട്ട് പോയിൻറ്റ് പതിമൂന്ന് കോടി. എന്തായാലും ഇനി വരുന്ന ദിവസങ്ങളിൽ അടുത്ത ആഴ്ചേന്റെയും കളക്ഷൻ ഇപ്പോൾ തന്നെ ബുക്ക് ചെയ്യുന്ന പോലത്തെ ഫെസിലിറ്റീസ് ഒരുക്കുമെന്നാണ് കേൾക്കാൻ സാധിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ പ്രീസെയിൽ കണക്ക് ലിയോ സിനിമനെ മറികടക്കാൻ വളരെ സുലഭമാവുമെന്ന് നമുക്ക് ഒറ്റ വാക്കിൽ പറയാൻ സാധിക്കും. പക്ഷേ എനിക്കൊരു ഡൗട്ടുണ്ട്, തമിഴ്നാട് ബോക്സ് ഓഫീസിൽ നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സ് നേടിയെടുത്ത ആ ഒരു അറുപത് കോടി കളക്ഷൻ നമ്മുടെ എമ്പുരാൻ സിനിമ തമിഴ്നാട് ബോക്സ് ഓഫീസിൽ കൊഴുതെടുക്കുമോ എന്ന് ചോദിച്ചാൽ ഡൗട്ട് തന്നെയാണ്. കാരണം കേരള ബോക്സ് ഓഫീസിലെ കളക്ഷൻ റെക്കോർഡ് മറികടക്കാൻ വളരെ എളുപ്പമായിരിക്കും. പക്ഷേ തമിഴ്നാട് ബോക്സ് ഓഫീസിലെ ഒരു അറുപത് കോടി കളക്ഷൻ നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു കളക്ഷൻ മറികടക്കാൻ സാധിക്കുമോ? അത് വളരെയധികം സംശയം തന്നെയാണ്. കാത്തിരിക്കുന്ന ചെയ്യേണ്ടി വരും നമുക്ക്. കേരളത്തിലെ നിലവിലെ തന്നെ ടോപ്പ് ഓപ്പണിംഗ് നോക്കുകയാണെങ്കിൽ ലിയോ എന്ന സിനിമ മാത്രമാണ് പന്ത്രണ്ട് കോടിയായിട്ട്. ഇപ്പോൾ തൊട്ട് പിന്നാലെയായിട്ട് എട്ട് പോയിൻറ്റ് പതിമൂന്ന് കോടിയായിട്ട് നമ്മുടെ എമ്പുരാൻ സിനിമ വരുന്നുണ്ട്. പ്രീ സെയിൽ കളക്ഷൻ മാത്രമാണ് നിലവിൽ ഇത്രയും സിനിമ നേടിയെടുത്തിരിക്കുന്നത്. എന്തായാലും സിനിമേന്റെ ആദ്യ ദിവസത്തെ ഓപ്പണിംഗ് കളക്ഷനായിട്ട് കാത്തിരിക്കുന്നത് ചെയ്യും നമുക്ക്. എത്ര പേരാണ് സിനിമയ്ക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്തത് കൺബോക്സ് ചെയ്യപ്പെടുത്തുക. കാത്തിരിക്കുന്ന നമുക്ക് നമ്മുടെ ഇന്ത്യയിലെ തന്നെ അല്ലെങ്കിൽ നമ്മുടെ മലയാളത്തിലെ തന്നെ ലാലേട്ടന്റെ ബ്രഹ്മാണ്ഡ സിനിമയ്ക്കായിട്ട് എമ്പുരാൻ സിനിമയ്ക്ക് മാർച്ച് മാസം ഇരുപത്തിയേഴാം തീയതി. സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS YouTube channel കൂടുതൽ പ്രീ സെയിൽ കളക്ഷൻ അപ്ഡേറ്റിനായിട്ട്.